നമസ്കാരം. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കൊല്ലം ഇടമുളയ്ക്കൽ സ്വദേശി ഹൃദയാഘാതത്തെ തുടർന്ന് ബഹ്റൈനിൽ മരിച്ചു. പാർവതി നിവാസിൽ അനീഷ് അപ്പു എന്ന നാൽപ്പത്തിയേഴുകാരനാണ് മരിച്ചത്. ഫ്ലെക്സി വിസയിൽ നിന്ന് ജോലി ചെയ്തു വരികയായിരുന്നു. നേരത്തെ ബഹ്റൈനിൽ ഉണ്ടായിരുന്ന കുടുംബം ഇപ്പോൾ നാട്ടിലാണ്. സൗദി അറേബ്യയുടെ തെക്ക് പടിഞ്ഞാറൻ മേഖലയിലെ ജിസാൻ, സബിയ, അബു അരിഷ് എന്നിവിടങ്ങളിൽ പൊതു ബസ് ഗതാഗത പദ്ധതിക്കായി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ മുനിസിപ്പാലിറ്റി നടപടി ആരംഭിച്ചു. പദ്ധതിയിൽ ഒൻപത് റൂട്ടുകളിൽ ബസ് സർവീസ് നടത്തും. മസ്തിഷ്കാഘാതത്തെ തുടർന്ന് മലയാളി യുവാവ് ദമാമിൽ മരിച്ചു. പത്തനംതിട്ട റാന്നി ചെല്ലക്കാട് സ്വദേശി പ്ലാങ്കാലയിൽ വീട്ടിൽ അലക്സ് മാത്യു ആണ് മരിച്ചത്. അൽ നാജം അൽ താക്കിബ് കോൺട്രാക്ടിംഗ് കമ്പനി ജീവനക്കാരനായിരുന്നു. ഖത്തറിൽ തടവിലായ ഇന്ത്യക്കാരുടെ വധശിക്ഷ റദ്ദാക്കിയതായി റിപ്പോർട്ട്. മലയാളി ഉൾപ്പെടെ എട്ട് പേർക്കാണ് നേരത്തെ വധശിക്ഷ വിധിച്ചിരുന്നത്. ഈ ശിക്ഷ ലഘൂകരിച്ചു എന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുകയായിരുന്നു. അപ്പീൽ കോടതിയാണ് തീരുമാനമെടുത്തത് എന്നും അടുത്ത നിയമ നടപടി ആലോചിച്ച് കൈക്കൊള്ളുമെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഡ്രൈവിംഗ് പഠനം കൂടുതൽ എളുപ്പമാക്കാൻ ആറ് പുതിയ ഡ്രൈവിംഗ് സ്കൂളുകൾ രാജ്യത്ത് സ്ഥാപിക്കുന്നു. റിയാദിൽ രണ്ട്, ജിദ്ദ, ഖഫ്ജി, ദമാം, ജിസാൻ, ഹനാഗിയ, ഗുൽഫുദ എന്നിവിടങ്ങളിൽ ഓരോന്ന് വീതവും പുതിയ സ്കൂളുകൾ ആരംഭിക്കാനാണ് ട്രാഫിക് വകുപ്പ് പദ്ധതിയിട്ടിരിക്കുന്നത്. യുവതിയെ ലൈംഗികമായി ഉപദ്രവിച്ച ഈജിപ്ഷ്യനെ റിയാദ് പോലീസ് അറസ്റ്റ് ചെയ്തു. വാഹനത്തിൽ കൊണ്ടുപോകുന്നതിനിടെ യുവതിയെ പ്രതി ഉപദ്രവിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അടങ്ങിയ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഒരാഴ്ച മുൻപ് ജിദ്ദയിൽ നിന്ന് നാട്ടിലേക്ക് പോയ പ്രവാസി ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു. മലപ്പുറം വേങ്ങര കൂരിയാട് സ്വദേശി മേലെ വീട്ടിൽ അബ്ദുൽ നാസർ എന്ന അൻപത്തി അഞ്ചുകാരനാണ് മരിച്ചത്. ജിദ്ദ റുവൈസിൽ താമസിച്ചിരുന്ന ഇദ്ദേഹം തനിമ കലാ സാംസ്കാരിക വേദി ജിദ്ദ ഘടകം സജീവ പ്രവർത്തകനാണ്. കുവൈത്ത് സിറ്റി ഗൾഫ് രാജ്യങ്ങളെ ബന്ധിപ്പിച്ചുള്ള ജി സി സി റെയിലിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഗണ്യമായ പുരോഗതി കൈവരിച്ചതായി കുവൈത്ത് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ സർവീസ് ആരംഭിക്കാനാണ് പരിപാടി. ദുബായ് പുതുവത്സരാഘോഷം നടക്കുന്ന ദുബായിലെ എല്ലാ ആഘോഷ കേന്ദ്രങ്ങളിലും വൻ സുരക്ഷ ഒരുക്കിയിരിക്കുകയാണ്. ആയിരത്തി മുന്നൂറ് സുരക്ഷാ വാഹനങ്ങളാണ് നൽകിയിരിക്കുന്നത്. പതിനായിരം പോലീസ് ഉദ്യോഗസ്ഥരെയും സന്നദ്ധ സേവകരെയും നിയോഗിച്ചിട്ടുണ്ട്. ഇവർക്ക് സഹായമായി R T A, civil defence, ambulance സേവനങ്ങളും ഒരുക്കി. രാജ്യത്തേക്ക് ആദ്യമായി റിക്രൂട്ട് ചെയ്യപ്പെടുന്ന വീട്ടുജോലിക്കാർക്കുള്ള ഇൻഷുറൻസ് സേവനം ഫെബ്രുവരി ഒന്ന് മുതൽ ആരംഭിക്കുമെന്ന് സൗദി മാനവവിഭവശേഷി മന്ത്രാലയം അറിയിച്ചു. മന്ത്രാലയത്തിന് കീഴിലുള്ള മുസാനിദ് പ്ലാറ്റ്ഫോം വഴി റിക്രൂട്ട്മെന്റ് ചെയ്യപ്പെടുന്നവർക്ക് ഇൻഷുറൻസ് നിർബന്ധമാക്കും. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.